നമസ്കാരം, എല്ലാവർക്കും ചാനലിലോട്ട് സ്വാഗതം. അപ്പം നമ്മളിന്ന് പയറ് മെഴുക്ക് പുരട്ടിയാണ് ചെയ്യുന്നത്. അതിനായിട്ട് ഞാനിവിടെ കടുക് പൊട്ടിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പം നമ്മൾ കടുകും വറ്റൽമുളകും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില എല്ലാം കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊക്കെ നന്നായിട്ട് പൊട്ടി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ പയർ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ഇതാ പയറെടുത്തിട്ടുണ്ട്. ഒരു 10 പയറാണ് ഞാൻ എടുത്തിട്ട് ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തിട്ടുണ്ട്. അതിലോട്ടൊരു മീഡിയം സൈസ് സവാളയും പിന്നെ ഒരു 10 കാന്താരി മുളക് ഒന്ന് ചതച്ചെടുത്തതുമാണ് ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കാന്താരി മുളകിന് പകരമായിട്ട് നിങ്ങൾക്ക് പച്ചമുളക് എടുക്കാം. അതല്ല എങ്കിൽ നമ്മൾ എരിയൻ മുളക് എന്ന് പറയില്ലേ, അതെടുക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് രണ്ടും ഇല്ല എങ്കിൽ നമ്മുടെ ക്രഷ്ഡ് ചില്ലി നിങ്ങൾക്ക് ഇതിലോട്ട് യൂസ് ചെയ്യാവുന്നതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി ഒരു രുചിയിലുള്ളൊരു മെഴുക്ക് പുരട്ടിയാണ്. അപ്പോൾ നമുക്കിനി ഇതിലോട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊരു 2 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് നമുക്കൊന്ന് വേവിക്കാം. എന്താ കണ്ടല്ലോ, അത് 2 മിനിറ്റ് നമ്മളൊന്ന് അടച്ച് വെച്ചിട്ട് എന്താ കണ്ടല്ലോ ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വേവിക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിൽ വെക്കല്, കാരണം ഇത് ആ ഒരു സ്ലോ കുക്കിങ്ങിൽ ആണ് ഇതിനാവശ്യം. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ച് ഇതാക്കാതെ ഒരു മീഡിയം ഫ്ലെയിമിൽ വിട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇതാ കണ്ടല്ലോ, അപ്പോൾ ഈ ഒരു പരുവം ആ ഒരു പച്ചപ്പൊക്കെ ഏതാണ്ട് അതുപോലെ തന്നെ നിൽപ്പുണ്ട്. ഇനി നമ്മളിതിൻ്റെ ഒരു കളറൊക്കെ ജസ്റ്റ് ഒന്ന് ചേഞ്ചായിട്ട് വരണം. നമുക്കൊരു 10 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. എന്താ കണ്ടല്ലോ, ഇപ്പോൾ ഈ കളറെല്ലാം ഒന്ന് ചേഞ്ചായി ഈ ഒരു പരുവത്തിൽ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ടൈമിലാണ് ഇതിലോട്ട് തേങ്ങ. അപ്പം ഞാൻ കുറച്ച് തേങ്ങ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. തേങ്ങ കൂടുന്നതും കൂട്ടുന്നതും കുറയ്ക്കുന്നതും ഒക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. തേങ്ങ ചേർത്ത് നമ്മൾ ഈ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുമ്പോഴാണ് നല്ലൊരു ഇത് കിട്ടുന്നത്. കാരണം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കഴിക്കുമ്പോഴത്തേക്ക് ആ തേങ്ങാക്കൊത്തൊക്കെ കിട്ടുമ്പോൾ അത്രയും ടേസ്റ്റിയാണ്. ഇനി നമുക്കിതിലോട്ട് ഒരു 1/2 കപ്പ് തേങ്ങാ പാലും കൂടെ ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാലിൽ ലാസ്റ്റ് ഇത് കിടന്ന് നല്ല വെന്ത് നല്ല ആ തേങ്ങാപ്പാലിൻ്റെ സ്വാദെല്ലാം ഈ പയറ് മെഴുക്കുപുരട്ടിലോട്ട് ഇറങ്ങി കിട്ടും. ഭയങ്കര രുചിയാണ് നമുക്കിത് കഴിക്കാനായിട്ട്. നിങ്ങൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സൊക്കെ എന്നെ അറിയിക്കണം. അപ്പം നമ്മൾ ഒഴിച്ച് തേങ്ങാപ്പാലെല്ലാം ഒന്ന് വറ്റി ഒന്ന് ഡ്രൈ ആയിട്ട് വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ കണ്ടല്ലോ. ഇപ്പം നിങ്ങൾ ഉപ്പെല്ലാം ഈ ടൈമിന് ഒന്ന് ചെക്ക് ചെയ്തോളൂ. നമ്മൾ മെഴുക്കുപുരട്ടിക്ക് വേണ്ട അത്യാവശ്യം എരിവ് ഞാൻ ആ കുറച്ച് കാന്താരി മുളക് ഇട്ടതിൽ കൂടെ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ കണ്ടല്ലോ, അപ്പോൾ ഒന്ന് തിളച്ച് ഒരു തേങ്ങാപ്പാലൊക്കെ ഒന്ന് ഇതായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു 2 മിനിറ്റും കൂടെയൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്താൽ മതി. അപ്പം നമ്മൾ മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക.